നമ്മുടെ ഇന്നത്തെ പരിപാടി കാണുന്നത്.
ഹലോ ഗൈസ്, ഞാൻ ഇന്നാണെങ്കിൽ ആദ്യമായിട്ട് എന്റെ ഒരു shading set വാങ്ങിയതാണ്. എനിക്ക് നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഞാനത് തുറക്കുമ്പോഴൊക്കെ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിൽ അതിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഞാനതൊക്കെ കണ്ട് നല്ലപോലെ രസിച്ചു ഗൈസ്.
എന്ത് സാധനമാന്നൊക്കെ പറ.
അത് അൺബോക്സ് ചെയ്യാൻ നേരത്ത് എന്റെ മുഖം ഒന്ന് കാണണമായിരുന്നു നിങ്ങൾ.
ഗൈസ്, ഇതൊരു ഷെയ്ഡിങ് സെറ്റാണ്. നമുക്ക് എന്തായാലും നോക്കാം.
ആ അങ്ങനെയായിരുന്നു ഗൈസ്.
ഞാൻ ഓർഡർ ചെയ്ത്
നമ്മൾ പിന്നെ
നമുക്ക് ഫസ്റ്റ് ഇതിന്റെ മെനു ഉണ്ടോ എന്ന് നോക്കാം. ആ, ഉണ്ട് ഗൈസ്.
ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഗൈസ്. ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
പേപ്പർ പേപ്പർ ത്രെഡെല്ലാം ഇങ്ങോട്ട് വന്നത്.
ഇത്രേ ഉള്ളൂ ഗൈസ് വീഡിയോ.
നമുക്ക് തുറന്ന് നോക്കാം. റബ്ബർ. വാ. അപ്പോൾ മച്ചന്മാരെ, ഇതാണ് നമ്മുടെ സാധനം. ദേ ചാർക്കോൾ പെൻസിലുണ്ട് ഗൈസ്. പിന്നെ അത് ഷെയ്ഡിങ് പെൻസിൽസ് ആണ് ഇത് ഇത്രയും. ഇതൊരു പേപ്പർ ത്രെഡാണ്, മറ്റേ മറ്റേ വീഡിയോ അളവൊക്കെ എടുക്കാനുള്ള. ഇത് നമ്മുടെ ആർട്ടിസ്റ്റുകൾ വരയ്ക്കുന്ന സാധനം. ഇത് വഴിയാണ് വരയ്ക്കുന്നത്. ഇതാണ് ആർട്ടിസ്റ്റ് വരയ്ക്കുന്ന സാധനം. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Signing out.